ഹിന്ദുമതത്തില് ഏറെ ആരാധിക്കപ്പെടുന്ന ഒരു ദൈവമാണ് hanuman. ശിവാംശമായിട്ടുള്ള hanuman രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ കൂടിയാണ്. ആ ഇതിഹാസത്തില് രാമനോടുള്ള ഹനുമാന്റെ ഭക്തി തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഹനുമാനുമായി ബന്ധപ്പെട്ട് വളരെ കൗതുകമുള്ള കുറെ കാര്യങ്ങളുണ്ട്. hanuman എന്ന് പറയുന്നത് സപ്ത ചിരഞ്ജീവികളിൽ ഒന്നാണ്. നമ്മൾ ഈ ഹിന്ദുമത വിശ്വാസത്തില് സാധാരണ രീതിയിൽ പരമോന്നത ദൈവങ്ങൾ എന്ന് പറയുന്നത് ത്രിമൂർത്തി സങ്കല്പവും ദേവി സങ്കല്പവുമാണ്. അതില് വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ്, ഇതാണ് ത്രിമൂർത്തികൾ എന്ന് പറയുന്നത്. ഒപ്പം ആദി പരാശക്തിയുണ്ട്. ഇത് ഇത് ഏറ്റവും ഉയർന്ന തട്ടിൽ നിൽക്കുന്ന ദൈവങ്ങളാണ്. പിന്നെയും ഒരുപാട് ദേവതാ സങ്കല്പങ്ങളും ദൈവങ്ങളും ഈ ഹിന്ദുമത വിശ്വാസത്തിലുണ്ട്. ലക്ഷ്മി ദേവി, സരസ്വതി ദേവി, പാർവതി ദേവി, അത് തന്നെയാണ് ശക്തി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നീട് വേറെയും കുറേ ദേവതമാരുണ്ട്, ദേവിമാരുണ്ട്. ഇതൊക്കെ തന്നെ അവതാരങ്ങളാണ് പലതും. ശക്തിയുടെ അവതാരങ്ങളായിട്ട് കുറെ ദേവതമാരുണ്ട്, ദേവിമാരുണ്ട്. അങ്ങനെ കുറെ അവതാരങ്ങളുണ്ട്. ദേവാംശങ്ങളായിട്ട് കുറെ ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് hanuman, അതൊരു ശിവന്റെ അംശമാണ് hanuman, അല്ലെങ്കിൽ അംശാവതാരമാണ് hanuman. അതുപോലെ നമുക്കറിയാം കൃഷ്ണനും രാമനും അല്ലെങ്കിൽ പരശുരാമനും എല്ലാം മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളാണ്. ശ്രീകൃഷ്ണൻ ഭൂമിയിൽ വച്ച് തന്നെ തൻ്റെ ദേഹം വെടിഞ്ഞ് അല്ലെങ്കിൽ മരണം സ്വീകരിച്ച ദൈവമാണ്, അവതാരമാണ്. ശ്രീരാമനും അതുപോലെ തന്നെയാണ്. എന്നാൽ പരശുരാമൻ അദ്ദേഹം ഒരു സപ്ത ചിരഞ്ജീവിയിൽപ്പെടുന്ന ഒരാളാണ്, അദ്ദേഹത്തിന് മരണമില്ല. അതുപോലെയാണ് ഹനുമാനും. ഹനുമാന് മരണമില്ല, അദ്ദേഹം ഒരു സപ്ത ചിരഞ്ജീവിയിൽപ്പെടുന്ന ആളാണ്. ഈ സപ്ത ചിരഞ്ജീവി എന്ന് പറയുന്നത് ഏഴ് പേര് അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്, അതായത് മരണമില്ലാത്തവര്. അതിലൊന്ന് അശ്വത്ഥാമാവാണ്. അശ്വത്ഥാമാവ് ഒരു ശിവാംശമാണ്, നമുക്കറിയാവുന്ന പോലെ മഹാഭാരതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. മഹാബലി എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു അസുര രാജാവാണ്. അദ്ദേഹത്തെയാണ് വാമനൻ വാമനാവതാരത്തിലൂടെ പാതാള ലോകത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതും നമ്മൾ ഓണാഘോഷമൊക്കെ അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. മഹാബലി ഒരു സപ്ത ചിരഞ്ജീവിയിൽപ്പെടുന്ന ആളാണ്. വ്യാസ മഹർഷി, അദ്ദേഹം നമുക്കറിയാം മഹാഭാരതത്തിന്റെ അടക്കം രചയിതാവായിട്ടുള്ള വ്യാസ മഹർഷി ഒരു സപ്ത ചിരഞ്ജീവിയിൽപ്പെടുന്ന ആളാണ്, മരണമില്ലാത്ത ആളാണ്. വിഭീഷണൻ രാവണന്റെ സഹോദരൻ. കൃപൻ, അതുപോലെ തന്നെ മഹാഭാരതത്തിലെ ഹസ്തിനപുരിയിലെ രാജസഭയിലെ പ്രധാനപ്പെട്ട പുരോഹിതനായിട്ടുള്ള കൃപാചാര്യർ, അതാണ് കൃപൻ. പരശുരാമൻ, പരശുരാമനാണ് ഇതിനകത്ത് മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ സപ്തചിരഞ്ജീവിയായിട്ടുള്ള ഏകയാള്. പിന്നെ നമ്മുടെ ഹനുമാനാണ്. ഹനുമാനും മഹാദേവൻ അല്ലെങ്കിൽ ശിവന്റെ അംശാവതാരമാണ്, മരണമില്ലാത്ത ആളാണ്. ഇവിടെ hanuman സ്വയം ജന്മം കൊണ്ട് തന്നെ ഒരുപാട് സവിശേഷതകളുള്ള, ശിവന്റെ ഒരുപാട് പവേഴ്സ് കിട്ടിയിട്ടുള്ള ഒരു ഒരു ദൈവമാണ് hanuman എന്ന് പറയുന്നത്. അപ്പൊ ഈ ഹനുമാനുമായി ബന്ധപ്പെട്ട് കുറേയേറെ കൗതുകകരമായ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒന്ന് വെച്ചാൽ ഹനുമാന് അദ്ദേഹത്തിന്റെ ശരീരം ചെറുതാക്കാനും വലുതാക്കാനും കഴിയും. അത്തരമൊരു കഴിവ് ഹനുമാനുണ്ട്. കൂടാതെ അഞ്ച് തലകളുള്ള ഒരു പഞ്ചമുഖൻ എന്നറിയപ്പെടുന്ന ആൾ കൂടിയാണ് hanuman.
ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ ഹനുമാന്റെ അതിശക്തവും സർവരക്ഷാകരവുമായിട്ടുള്ള ഒരു ഉഗ്രരൂപമുണ്ട്. അത് അഞ്ച് തലകളുള്ളതാണ്. അപൂർവ സമയങ്ങളിൽ മാത്രമാണ് അദ്ദേഹം ആ ഒരു രൂപം സ്വീകരിച്ചിട്ടുള്ളത്. ഈ അഹിമഹി രാവണന്മാർ, അതായത് അഹിരാവണൻ എന്നറിയപ്പെടുന്ന അതിശക്തനായ മായാവി, അദ്ദേഹം പാതാള ലോകത്തിന്റെ അധിപനായിരുന്നു. അപ്പോ ആ ഒരു മായാവിയെ വധിക്കുവാൻ ഈ പാതാളത്തിൽ നിന്നും ലക്ഷ്മണനെയും രാമനെയും മോചിപ്പിക്കുവാൻ hanuman ഈ അഞ്ച് തലയുള്ള ഉഗ്രരൂപം സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. മഹാവിഷ്ണുവിന്റെ മൂന്ന് ഉഗ്രാവതാരങ്ങളും വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനും കൂടി ഈ രൂപത്തിൽ ചേർന്നാണ് കാണപ്പെടുന്നത്. അതായത് വരാഹമൂർത്തി, നരസിംഹമൂർത്തി, ഗരുഡൻ, ഹയഗ്രീവൻ, ഒപ്പം ഹനുമാന്റെ സ്വന്തം മുഖവും. അങ്ങനെ ഈ അഞ്ച് മുഖങ്ങൾ അത് അദ്ദേഹത്തിനെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ദേവനാക്കി മാറ്റുകയാണ്. ഇതിൽ തന്നെ ഏറെ കൗതുകമുള്ള ഹനുമാന്റെ പവേഴ്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഹനുമാന്റെ ഒരുപാട് ശക്തികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ തന്നെ അഷ്ടസിദ്ധി എന്ന് പറയുന്ന ഹനുമാന്റെ ശക്തിയുണ്ട്. ഈ അതിൽ ഓരോ ശക്തികളും എന്താണെന്നും ഇത് മനുഷ്യന് അല്ലെങ്കിൽ സാധാരണ രീതിയിൽ യുക്തിപരമായി ചിന്തിച്ചാൽ, സയന്റിഫിക്കലി സംസാരിച്ചാൽ ഇതിനെന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആദ്യം അണിമ എന്ന് പറയുന്ന സിദ്ധിയാണ്. The power of minimisation എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ആറ്റത്തിന്റെ വരെ വലുപ്പത്തിലേക്ക് ഒരാളുടെ ഭൗതിക രൂപത്തെ ചെറുതാക്കാനുള്ള കഴിവിനെയാണ് അണിമ സിദ്ധി എന്ന് പറയുന്നത്. ഇത് വ്യക്തികൾക്ക് അനന്തമായി ചെറുതാകാനുള്ള ശക്തി നൽകുന്നു. ഖരവസ്തുക്കളിലൂടെ അനായാസം കടന്നു പോകാൻ പോലും അവരെ ഇത് അനുവദിക്കുകയാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് മഹിമാ സിദ്ധിയാണ്, മാഗ്നിഫിക്കേഷന്റെ ശക്തി. അതായത് ഒരാളുടെ ശരീരത്തെ അല്ലെങ്കിൽ രൂപത്തെ അനന്തമായിട്ട് വലുതാക്കാനുള്ള ശക്തിയാണ്. ഇത് രണ്ടും hanuman ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ രാമായണം പരിശോധിച്ചാൽ പലപ്പോഴും hanuman വളരെ ചെറുതായതായിട്ടും അതുപോലെ തന്നെ ശരീരത്തിന്റെ വലിപ്പം ഇപ്പോ കുംഭകർണനോട് നേരിടുന്ന സമയത്ത് വളരെയധികം വലിപ്പം വർദ്ധിപ്പിച്ചതായിട്ടൊക്കെ പരാമർശങ്ങൾ ഒരുപാട് തവണ നമുക്ക് കാണാൻ സാധിക്കും. അതായത് മഹിമ സിദ്ധിയുള്ളവർക്ക് അവരുടെ ശരീരത്തിന്റെ വലിപ്പം എത്ര വേണമെങ്കിലും അളവിലും വലുതായിട്ട് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അടുത്ത് ഗരിമ എന്ന് പറയുന്ന ഒരു സിദ്ധിയുണ്ട്. ഇത് ഭാരവുമായി ബന്ധപ്പെട്ടുള്ളൊരു ശക്തിയാണ്. ഗരിമ സിദ്ധി എന്ന് പറയുന്നത് ഒരാളുടെ ഭാരം വളരെയധികം വർദ്ധിപ്പിക്കാനുള്ള ഒരു കഴിവ് നൽകുകയാണ്. ഗരിമ സിദ്ധി നേടുന്നവർക്ക് അവിശ്വസനീയമായ വിധം ഭാരമുണ്ടാകും. മറ്റുള്ളവർക്ക് അവരെ ചലിപ്പിക്കാനോ ഉയർത്താനോ ഒന്നും കഴിയില്ല. ഡയറക്റ്റ് നമുക്കൊരു ഉദാഹരണം എടുത്തു പറയാൻ പറ്റില്ലെങ്കിലും ഒരു ചെറിയൊരു ഉദാഹരണം വേണമെങ്കിൽ എടുക്കാം. ഇപ്പൊ മഹാഭാരതത്തില് കല്യാണ സൗഗന്ധികം തേടി നമ്മുടെ ഭീമൻ പോകുന്ന സമയത്ത് വഴിയില് ഒരു വാനരൻ കിടക്കുകയാണ്. വാനരന്റെ വാല് ഇങ്ങനെ വഴിയിൽ കിടക്കുകയാണ്. അപ്പോ ഈ വാല് മാറ്റാനായിട്ട് ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം അത് ചെയ്യുന്നില്ല. കുപിതനായിട്ടുള്ള ഭീമൻ അദ്ദേഹത്തിന്റെ ഗദ കൊണ്ട് അടിക്കാൻ ശ്രമിക്കുമ്പോഴും അതിന് യാതൊന്നും പറ്റുന്നില്ല. ഗദ കൊണ്ട് അതിനെ തട്ടി മാറ്റാൻ ശ്രമിക്കുമ്പോൾ കൈകൊണ്ട് എടുക്കാൻ നോക്കിയിട്ട് അത് അനങ്ങുന്നില്ല, അത്രയേറെ ഭാരമുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഈ ഗരിമാ സിദ്ധിയുടെ ഒരു ഉദാഹരണമായിട്ട് പറയാം. hanuman തന്റെ ശരീരത്തിലെ ഭാരം എത്ര വേണമെങ്കിലും വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഭീമന് പോലും അനക്കാൻ കഴിയുന്നില്ല അദ്ദേഹത്തിന്റെ വാലെന്ന് പറയുമ്പോൾ അത് ഹനുമാന്റെ ഒരു സിദ്ധിയാണ് അവിടെ കാണിക്കുന്നത്. അടുത്തത് ലഘിമയാണ്. ലഘിമ എന്ന് പറയുന്ന സിദ്ധി എന്ന് പറയുന്നത് വായുവിലൂടെയുള്ള ലെവിറ്റേഷൻ അഥവാ അനായാസകരമായ ചലനം സാധ്യമാക്കുന്ന തരത്തിൽ വളരെ ഭാരം കുറഞ്ഞതായി തീരാനുള്ള ശക്തി. നമുക്കറിയാം hanuman അത്തരമൊരു ശക്തിയുണ്ട്, വായുവിലൂടെ പറക്കാൻ അല്ലെങ്കിൽ തെന്നി നീങ്ങാനുള്ള ഒരു ശക്തിയുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ ഭാരം കുറഞ്ഞു കഴിഞ്ഞാൽ, ഭാരം കുറഞ്ഞൊരു അവസ്ഥ ഉണ്ടാകുമ്പോൾ അഥവാ ഗുരുത്വാകർഷണ ബലത്തിന് പുറത്ത് നമുക്ക് കടക്കാൻ കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള നമ്മുടെ ശാസ്ത്രജ്ഞരെ കണ്ടാൽ മതി, അവരകത്ത് ആ ഒരു ബഹിരാകാശ നിലയത്ത് പറന്ന് നടക്കുകയാണ്. കാരണം അവിടെ അവർക്ക് ശരീരത്തിന് ഭാരമില്ലാത്ത അവസ്ഥയാണ് കാണപ്പെടുന്നത്. അപ്പോ ഇത്തരമൊരു അവസ്ഥ പോസിബിൾ ആണ് എന്ന് നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പക്ഷെ ഇതിന് മറ്റെന്തെങ്കിലും ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു ടെക്നിക്, ആ ഒരു ആ ഒരു അവസ്ഥയിലേക്ക് മാറാനായിട്ട് എന്തെങ്കിലും ഒരു ഒരു കാരണം അതിനകത്തുണ്ടാവും, അത് നമുക്കറിയില്ല. പക്ഷെ ഹനുമാന് അതറിയാമായിരുന്നു എന്ന് വേണം കരുതാൻ. അഷ്ടസിദ്ധികളിൽ ഒരു സിദ്ധിയായിട്ടുള്ള ലഘിമ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഭാരം കുറയ്ക്കാനും ഗുരുത്വാകർഷണത്തെ മറികടന്ന് ആകാശത്തിലൂടെ പറന്നു പോകാൻ പോലും നമുക്ക് സാധിക്കുമെന്നാണ് അത് വ്യക്തമാക്കുന്നത്. അടുത്തത് പ്രാപ്തിയാണ്. അതായത് ഭൗതികമായിട്ടുള്ള ഏത് തടസ്സത്തെയും മറികടന്ന് എന്തിനേയും ആക്സസ് ചെയ്യാനോ അല്ലെങ്കിൽ എവിടെയും എത്താനോ ഉള്ളൊരു കഴിവാണത്. അതായത് ഈ ഒരു എബിലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു തടസ്സത്തെയും, മുമ്പിലുള്ള എന്ത് തടസ്സത്തെയും മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നതാണ്. നമ്മുടെ മുമ്പിലുള്ള ഏതൊരു വൻമതിലും മറികടന്ന് നമുക്ക് എവിടേക്കും എത്താൻ സാധിക്കും. നമുക്ക് ഫിസിക്കൽ ബാരിയേഴ്സ് നമുക്കുണ്ടാവില്ല എന്നുള്ളതാണ് ഈ ഒരു എബിലിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത സിദ്ധി എന്ന് പറയുന്നത് പ്രാകാമ്യ അഥവാ പ്രകാമ്യ എന്ന് വെച്ചാൽ ഇത് എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റാനുള്ള കഴിവും എന്തിനേയും നിയന്ത്രിക്കാൻ, അതായത് നാച്ചുറൽ എലമെന്റ്സിനെ അടക്കം കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവുമാണ് നമുക്ക് നൽകുന്നത്. ഏഴാമത്തതെന്ന് പറയുന്നത് ഈശിത്വ എന്ന് പറയുന്ന ഈശിത്വ എന്ന് പറയുന്ന ഒരു കഴിവാണ് അല്ലെങ്കിൽ ഒരു സിദ്ധിയാണ്. ഒരു ദൈവത്തിന് തുല്യമായ ഒരു ശക്തി അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും ഘടകങ്ങളുടെയും മേൽ നമുക്കൊരു നിയന്ത്രണം നൽകുന്ന ദൈവതുല്യമായ ഒരു ശക്തി അല്ലെങ്കിൽ ദൈവീകത്വം എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പവറാണത്. ഈ ഒരു പവർ ഒരു ലോർഡ്ഷിപ്പ് അല്ലെങ്കിൽ നമുക്ക് എല്ലാ ബീയിങ്സിന്റെയും എലമെന്റ്സിന്റെയും ഒക്കെ മുകളിലൊരു കൺട്രോള് യൂണിവേഴ്സിൽ നൽകുന്ന ഒരു പവറാണത്, ഒരു സിദ്ധിയാണത്. വസിത്വ എന്ന് പറയുന്ന ഒരു പവർ ഉണ്ട്. അത് മറ്റുള്ളവരുടെ മനസ്സിനെയും പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാനോ കീഴ്പ്പെടുത്താനോ ഉള്ളൊരു കഴിവാണ് നമുക്ക് നൽകുന്നത്. പ്രകൃതി ശക്തികളുടെ മേൽ നമുക്ക് ആധിപത്യം ചെലുത്താനും നമ്മളെ ഇത് സഹായിക്കുന്നു. അതാണ് വസിത്വം എന്ന് പറയുന്ന കഴിവ്. ഇങ്ങനെ എട്ട് ശക്തികൾ അടങ്ങുന്നതാണ് പൊതുവെ നമ്മൾ അഷ്ടസിദ്ധികൾ എന്ന് വിളിക്കുന്നത്. ഇതിൽ തന്നെ തുടക്കത്തിൽ പറഞ്ഞ അനിമ മഹിമ, ഇത് വളരെ പ്രധാനമാണ്. ഈ അനിമ എന്ന് പറയുന്ന സിദ്ധിയിലൂടെ നമുക്കൊരു ആറ്റത്തോളം ചെറുതാകാൻ കഴിയും. അതായത് ഓൾമോസ്റ്റ് ഇൻവിസിബിൾ ആയിട്ട് മാറാൻ, ഇൻവിസിബിൾ ഫോമിലേക്ക് മാറാൻ പോലും സാധിക്കും. ശരീരത്തിന്റെ വലിപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ലെവലിൽ ചെറുതാക്കാനും സാധിക്കും. അതൊരു ആറ്റത്തോളം ചെറുതാക്കാമെന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഇൻവിസിബിൾ എന്ന് തന്നെ പറയാം. അത്രയും വലിയൊരു പവറാണ് അത് കൊടുക്കുന്നത്. മഹിമ എന്ന് പറയുന്നത് പർവ്വതത്തെ പോലെ നമ്മുടെ ശരീരത്തെ നമുക്ക് വലുതാക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയാണ്. സി, നമുക്കറിയാം നമ്മുടെ ഭൂമിയിൽ ദിനോസറുകൾ ജീവിച്ചിരുന്നു. എട്ടും പത്തും പതിനഞ്ചും നില കെട്ടിടത്തിന്റെ വലിപ്പമുള്ള ദിനോസറുകളും ജീവിച്ചിരുന്നു. ഒരു കുഞ്ഞൻ ദിനോസറുകൾ, നമ്മുടെ കൈവെള്ളയിൽ വെക്കാൻ പറ്റുന്ന അത്രയും ദിനോസറുകളും ജീവിച്ചിരുന്നു. ഇത്തരം എല്ലാ ഫോമുകളും നമ്മുടെ ഭൂമിയിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇതെല്ലാം നമ്മൾ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് കഴിയും. ഒന്ന് വലിപ്പം, അസാമാന്യ വലിപ്പമുള്ള ജീവജാലങ്ങൾ ഭൂമിയിലുണ്ടായിരുന്നു. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ജീവജാലങ്ങൾ ഇന്നും നമ്മുടെ ഭൂമിയിലുണ്ട്. നേരത്തെ പറഞ്ഞ ബഹിരാകാശ നിലയത്തിൽ എത്തുമ്പോൾ ഭാരമില്ലാതാവുന്ന അവസ്ഥ, അതിലൂടെ നമുക്ക് അവിടെ പറന്നു നടക്കാൻ സാധിക്കും. ഒരു കാലത്ത് അത് വെറും ഒരു സ്റ്റോറി മാത്രമായിരുന്നെങ്കിൽ ഇന്ന് നമുക്കറിയാം നമ്മുടെ സയന്റിസ്റ്റുകൾ അവരാകാശത്തിൽ അനുഭവിക്കുന്ന, ബഹിരാകാശത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഭാരമില്ലാത്ത അവസ്ഥയാണ്. ഗുരുത്വാകർഷണത്തിന് പുറത്തായത് കൊണ്ട് അവർക്ക് അവിടെ പറന്നു നടക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിയുന്ന സിദ്ധി പലർക്കും ഉള്ളതായിട്ട് നമ്മുടെ പുരാണങ്ങളിലും ഹിസ്റ്ററിയിലുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള എബിലിറ്റി, അതെല്ലാം ഇന്ന് സയന്റിഫിക്കലി പോസിബിൾ ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ശാസ്ത്രജ്ഞരുണ്ട്. അതിനുള്ള ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു അഷ്ടസിദ്ധികളിൽ പറയുന്ന പല കാര്യങ്ങളും പ്രാവർത്തികമാക്കാൻ കഴിയുന്നവ തന്നെയാണ്. ശാസ്ത്രീയമായി തന്നെ നമ്മൾ പരിശോധിച്ചാൽ ഇതിൽ പല കാര്യങ്ങൾക്കും പോസിബിലിറ്റി ഉണ്ട്. ഒന്നുകിൽ നമ്മുടെ ഭൂമിയിലെ നമ്മുടെ മനുഷ്യരുടെ അറിവിനും അപ്പുറത്താണ് ഈ കാര്യങ്ങൾ. ഒരുപക്ഷെ ഔട്ട്സൈഡിൽ നിന്നുള്ള ഒരു ഒരു ഏലിയൻ സിവിലൈസേഷനുമായിട്ട് ഇത്തരം കാര്യങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നതാകാം. അല്ലെങ്കിൽ ഭൂമിയിൽ നമുക്കറിയാത്ത തരത്തിലുള്ള ഒരുപാട് പ്രപഞ്ച രഹസ്യങ്ങൾ ഒരു കാലത്ത് ഉണ്ടായിരുന്നിരിക്കണം. ഈ വാനര സൈന്യത്തിലെ പലർക്കും ഇത്തരം കഴിവുകൾ ഉണ്ടായിരുന്നു. അഷ്ടസിദ്ധികളുമായി ബന്ധപ്പെട്ട് പല സിദ്ധികളും പല വാനരന്മാർക്കും ഉണ്ടായിരുന്നു. സോ അതൊരു ഒരു ഡിഫറന്റ് സിവിലൈസേഷൻ ആയിരുന്നിരിക്കാം. രാമനും ലക്ഷ്മണനും ഒന്നും ഇത്തരത്തിലുള്ള സിദ്ധികൾ പ്രകടിപ്പിച്ചതായി നമ്മൾ കാണുന്നില്ല. എന്നാൽ അതേ സമയത്ത് തന്നെ വാനരവർഗത്തിൽപ്പെട്ട വാനരന്മാരെന്ന് നമ്മൾ വിളിക്കുന്ന ഈ പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന ജീവജാലങ്ങൾ അവർക്ക് ഇത്തരം സിദ്ധികൾ ഉണ്ടായിരുന്നു എന്ന് കാണാം. വാനരന്മാര് തന്നെ ഇവര് ഒരു മാസ്ക്, വാനരന്റെ മുഖസാദൃശ്യമുള്ള മാസ്ക് ധരിച്ചിരുന്ന മനുഷ്യരുടെ ഒരു മറ്റൊരു വിഭാഗമായിരുന്നു എന്ന് വാദങ്ങളുണ്ട്. അത്തരത്തിലാണ് ഈ ഒരു വാനര സമൂഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നതെന്നും അവരൊരിക്കലും വാനരന്മാരായിരുന്നില്ല എന്നും ഒക്കെയുള്ള വാദങ്ങളൊക്കെ പലരും ഉയർത്തുന്നുണ്ട്. ഇനി ഇവരൊരു മറ്റൊരു സിവിലൈസേഷനോ ഒരു ഔട്ട്സൈഡ് മറ്റൊരു പ്ലാനറ്റിൽ നിന്ന് വന്ന ആൾക്കാരോ ആയിക്കൂടാ എന്നൊന്നുമില്ല, നമുക്കറിയില്ലല്ലോ. അത്തരം പോസിബിലിറ്റീസ് ഇവിടെ ഉണ്ടെന്ന് പറയുകയാണ്. ക്വാണ്ടം ഫിസിക്സ് കൂടുതൽ വളരുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സാധ്യതകൾ കുറെ കൂടി ആഴത്തിൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. അതായത് അറ്റോമിക് അല്ലെങ്കിൽ സബ് അറ്റോമിക് തലത്തിൽ കണികകൾ അദൃശ്യമായി തോന്നിയേക്കാവുന്ന സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ഗവേഷണങ്ങളൊക്കെ ഇനിയും ഏറെ നടക്കേണ്ടതുണ്ട്. ക്വാണ്ടം ഫിസിക്സ് ഇപ്പോഴും നമ്മൾ അതിന്റെ ഒരു ചെറിയ ഭാഗം പോലും മനസ്സിലാക്കിയിട്ടില്ല. സോ ഭാവിയിൽ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ കഴിയും. അതിലൂടെ ഇൻവിസിബിലിറ്റി എത്രത്തോളം പോസിബിൾ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു കഴിവ് hanuman ഉണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ ഒരു ഏലിയൻ സിവിലൈസേഷനിൽ നിന്ന് വരുന്ന ഒരു ജീവിക്ക്, ഒരു ജീവിവർഗത്തിന് ഇത്തരം ഒരു കഴിവുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. സോ hanuman ഉണ്ടെന്ന് പറയുന്ന ഈ കഴിവ്, അദൃശ്യമാകാനുള്ള അല്ലെങ്കിൽ ആറ്റത്തോളം ചെറുതാകാൻ കഴിയുന്ന ആ ഒരു കഴിവ് തീർച്ചയായിട്ടും നമ്മുടെ ഭൂമിയിൽ അല്ലെങ്കിൽ മറ്റൊരു പ്ലാനറ്റിൽ ഒരു ജീവജാലത്തിന്, ഒരു ജീവിക്ക് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി പ്രപഞ്ചത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും എഴുതി തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ നമ്മുടെ ഭൂമിയിലുള്ള നീരാളികൾ, ചില നീരാളികൾക്ക് അവരുടെ ഷേപ്പിനെ അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ ബോഡിയുടെ ഷേപ്പിനെ ആൾട്ടർ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. സോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പഫർ ഫിഷ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് അതിൻ്റെ ശരീരത്തിന്റെ സൈസ് നോർമൽ സൈസിൽ നിന്ന് അതിന് വളരെയധികം സൈസ് വായു വലിച്ചെടുത്തുകൊണ്ട് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിനകത്തൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമുക്കറിയാം പഫർ ഫിഷിന് ഒരു മലയെ പോലെ വലുതാകാൻ പറ്റില്ല, ലിമിറ്റേഷൻ ഉണ്ട്. അതിന്റെ ശരീരത്തിന് ആ വലിപ്പം വർദ്ധിപ്പിക്കാവുന്നതിന് ചില പരിമിതികളുണ്ട്. ഹനുമാന്റെ കാര്യത്തിൽ ഇത്തരം പരിമിതികൾ നമ്മൾ എവിടെയും കാണുന്നില്ല ഈ അഷ്ടസിദ്ധികളുടെ കാര്യത്തിൽ. സോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു ടെക്നിക്ക് ആയിരിക്കാം ഇതിന് ഉപയോഗിക്കുന്നത്. ഹനുമാന്റെ ശരീരത്തിന്റെ ഭാരവും വലിപ്പവും ഒക്കെ വർദ്ധിപ്പിക്കാനും ചെറുതാക്കാനും ഒക്കെയുള്ള കഴിവ് നിലവിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഫിസിക്സിന്റെ നിയമങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളല്ല. അതിനർത്ഥം മറ്റ് സാധ്യതകളില്ല എന്നല്ല, തീർച്ചയായിട്ടും ഉണ്ടാകാം. ഇനി അതേ സമയത്ത് തന്നെ നമുക്ക് മറ്റൊരു കാര്യമുള്ളതെന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ നാനോ ടെക്നോളജി. ഈ ഒരു ടെക്നോളജി ഏതൊരു വലിയ വസ്തുവും വളരെ ചെറുതാക്കി ക്രമീകരിക്കുന്നതിന് സഹായിക്കുന്ന ഒരു ടെക്നോളജിയാണ്. അത്തരം പോസിബിലിറ്റീസ് അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ക്വാണ്ടം തിയറികൾ നേരിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ടെങ്കിലും ഹനുമാന്റെ അഷ്ടസിദ്ധികളെ പല രൂപത്തിലും അതിനെ ശരിവെക്കുന്ന ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, സൂപ്പർ പൊസിഷൻ പോലെയുള്ള കാര്യങ്ങളിൽ. പക്ഷേ ഇതൊക്കെ നമുക്ക് കൺഫേം ആയിട്ടും ഇങ്ങനെയാണെന്ന് പറയാനുള്ള ഒരു ഘട്ടത്തിലേക്ക് മനുഷ്യ സമൂഹം വളർന്നിട്ടുമില്ല. അഷ്ടസിദ്ധികളിൽ പറയുന്ന നാച്ചുറിനെ കൺട്രോൾ ചെയ്യാനുള്ള സിദ്ധികൾ, സ്വാഭാവികമായിട്ട് മനുഷ്യന് നാച്ചുറിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും, പ്രത്യേകിച്ച് ടെക്നോളജിയുടെ സഹായത്തോടെ. ഇപ്പൊ ഇന്ന് തന്നെ നമുക്കറിയാം ക്ലൗഡ് സീഡിംഗ് ഒക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് മഴ പെയ്യിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് നിലവിൽ ഈ പറയുന്ന ഡയറക്റ്റ് മെന്റൽ അല്ലെങ്കിൽ സ്പിരിച്വൽ കൺട്രോള് നാച്ചുറിന് മുകളിൽ മനുഷ്യർക്കോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹനുമാനെ പോലെയുള്ള ബീയിങ്സിനോ ചെയ്യാൻ കഴിയുന്നതിന് നമ്മുടെ കയ്യിൽ എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ അപ്പോഴും പോസിബിൾ അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കറിയില്ല എന്നതിനർത്ഥം അങ്ങനെ ഒന്നും സാധ്യമാകില്ല എന്നല്ല, പല പോസിബിലിറ്റീസും ഉണ്ട്. നമുക്കറിയാം type one, type two, type three civilisations എന്നൊക്കെ പറയുമ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ പ്രകൃതിയെ പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നിലയിലേക്ക് ഒരു സിവിലൈസേഷൻ മാറുമ്പോഴാണ് നമ്മൾ ടൈപ്പ് ടു എന്നും ത്രീ എന്നും ഒക്കെ പറയുന്നത്. അപ്പോൾ ടൈപ്പ് വൺ തന്നെ നമ്മുടെ പ്ലാനറ്റിലുള്ള ഓൾമോസ്റ്റ് പ്രകൃതിയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും നമുക്ക് ടൈപ്പ് വൺ കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഏലിയൻ സ്പീഷീസ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഒരുപക്ഷെ ഈ പ്രപഞ്ചത്തിനെ കുറിച്ച് നമുക്കറിയാത്ത ഒരുപാട് നോളജ് നേടിയിട്ടുള്ള ഒരു സിവിലൈസേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞേക്കാം. ഇൻവിസിബിൾ ആകാനുള്ള കഴിവ്, അതുപോലെ തന്നെ ടെലിപോർട്ടേഷനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സാധ്യമാകാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ഹനുമാന്റെ കേസിലും പറയുന്നത്. hanuman ഒരുപക്ഷെ മറ്റ് ഹയർ ഡയമെൻഷൻസിലേക്ക് ആക്സസ് ചെയ്യാനുള്ള കഴിവുണ്ടാകാം, അഡ്വാൻസ്ഡ് എനർജി കൺട്രോൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നോളജിനും പുറത്തായിരിക്കാം ഹനുമാന്റെ നോളജും അല്ലെങ്കിൽ ഹനുമാന്റെ പ്രവൃത്തികളും എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. ഇപ്പോൾ ഏൻഷ്യൻ ടൈംസിൽ ഹനുമാന്റെ പവേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിലൊന്നായിരുന്നിരിക്കണം. ഇപ്പോൾ നമുക്കറിയാം ക്വാണ്ടം ടെലിപോർട്ടേഷന്റെ പോസിബിലിറ്റി ഒക്കെ ഇന്ന് ഏറെക്കുറെ സയൻസ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ അപ്പോഴും ഒരു കാര്യം നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു ലാർജ് ഒബ്ജക്റ്റിനെ അല്ലെങ്കിൽ ഒരു ലിവിങ് ബീയിങ്ങിനെ, നമ്മൾ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു ജീവനുള്ള ഒരു വസ്തുവിനെ, ഒരു ജീവിയെ നമുക്ക് ഇത്തരത്തിൽ ടെലിപോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ വലിയ എനർജി ആവശ്യമായിട്ട് വരും. അത് നമ്മൾ നമുക്ക് അത്തരം ഒരു ടെക്നോളജി ഇപ്പോഴും അറിയില്ല. നിലവിൽ നമുക്ക് പരമാവധി ഒരു ചെറിയ പാർട്ടിക്കിളിനെ, ഒരു ഇൻഫർമേഷനെ ഒക്കെ നമുക്ക് ജസ്റ്റ് ടെലിപോർട്ട് ചെയ്യാൻ പറ്റുന്ന നിലയിലേക്ക് മാത്രമേ നമ്മൾ എത്തിയിട്ടുള്ളൂ. ഒരു വലിയ വസ്തുവിനെ ടെലിപോർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോലും ഇപ്പോഴെത്തിയിട്ടില്ല. സോ നമ്മുടെ അറിവിനും അപ്പുറത്തായിരുന്നിരിക്കാം ഹനുമാന്റെ ശക്തികൾ. പക്ഷെ അഷ്ടസിദ്ധികൾ എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നാണ്. ഒരുപക്ഷെ hanuman ഒരു ഏലിയൻ സ്പീഷീസ് ആവാം, മറ്റൊരു പ്ലാനറ്റിൽ നിന്ന് വന്നതാകാം, അതല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ ഉണ്ടായിരുന്ന വളരെ സവിശേഷമായ ഒരു സിവിലൈസേഷന്റെ ഭാഗമായിരുന്നിരിക്കാം. ആ സിവിലൈസേഷന് നമുക്കറിയാത്ത ഒരുപാട് നോളജ് അല്ലെങ്കിൽ നമുക്കറിയാത്ത ഒരുപാട് എനർജി സോഴ്സുകളും മറ്റ് ഡയമെൻഷൻസിനെ കുറിച്ചുമൊക്കെ വളരെ വലിയ നോളജ് ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നിരിക്കാം ഇപ്പൊ hanuman സമുദ്രത്തിനെ താണ്ടി ലങ്കയിലേക്ക് പോകാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ശരീരത്തിന്റെ ഭാരം വർദ്ധിപ്പിക്കാനും സൈസ് വർദ്ധിപ്പിക്കാനും ചെറുതാക്കാനും അദൃശ്യനാകാനും ഒക്കെ സാധിക്കുന്നത്, അസാധ്യമായ പവർ എനർജി അദ്ദേഹത്തിന് ഉണ്ടാവുന്നത്. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ഹനുമാന്റെ അഷ്ടസിദ്ധികൾ എന്ന് പറയുന്നത്. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.